പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ എൻ്റെ ജോലി തുടരുകയാണ്. ആദ്യം തന്നെ ഒരു ചായ അനത്തി കുടിച്ചിട്ട് ജോലിയിലോട്ട്, കൂടുതൽ ജോലിയിലേക്ക് പോകാം. ഇതിനായി ഞാൻ ചായ അനത്തുവാണ്. ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവരും ഓണം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വിഭവങ്ങളൊക്കെ തയ്യാറാക്കാൻ തുടങ്ങിയോ? ഉപ്പേരിയൊക്കെ വറുത്ത? ഇന്നലെ യൂട്യൂബിലെ ഒരു ചേച്ചി പൂരം പിടിച്ച് വാഴയ്ക്ക പുളിക്കുകയും ഉപ്പേരി വറക്കുകയൊക്കെ ആയിരുന്നു. ചേച്ചി സൂപ്പറായിരിക്കുന്നു. ഒരു കടുങ്കാപ്പി അടുത്താമത് വിചാരിച്ച് നോക്കിയപ്പോൾ കാപ്പിപ്പൊടി ഒട്ടുമില്ല. ഇനിയും അതുകൊണ്ട് കാപ്പിയരി വറക്കണം. ഇന്നത്തെ ഭയങ്കര ഒരു ജോലി, എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ജോലിയിലൊന്ന് കാപ്പിയരി വറക്കുന്നത്. ഇനി അത് കാപ്പിയരി വറക്കാൻ പോകണം. ഒരു ചായ എടുത്തിട്ട് ഏലക്കയുണ്ട്, പൊടിച്ചെടുത്തോണ്ട് വരട്ടെ. നോക്കിയപ്പം കാപ്പിയരി അവച്ച് വെച്ചത് കുറച്ച് ഇതേ ഉള്ളൂ. ഉള്ളത് പുറത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം 1 കിലോ കഷ്ടിച്ചേ കാണത്തുള്ളൂ. എന്നാലും ഇത് വറുത്തോണ്ട് പോകാം. മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കണം.
കുഴപ്പമൊന്നുമില്ല, പൊടിയൊന്നുമില്ല. അമ്മ ഇന്നലെ ഇത് പാറ്റി പറക്കി വെയിലത്തിട്ടായിരുന്നു. അമ്മയ്ക്ക് അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട്. അങ്ങനൊക്കെ ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടാണ് എൻ്റെ അമ്മ. എൻ്റെ പ്രിയപ്പെട്ടത് എൻ്റെ ചങ്കാണ്. അടുപ്പിൽ തീ കത്തിച്ച് ആയിരുന്നു. തീ കത്തിച്ചിട്ട് വേണം വറക്കാൻ. ഗ്യാസേ വെച്ച് വറുത്താൽ ഗ്യാസ് ഒരുപാട് ചിലവായി പോവും. കുറച്ച് ടൈം എടുക്കും ഇത് വറുത്ത് വരുമ്പോൾ. അടുപ്പേലെ തീ കത്തിച്ചിട്ടുണ്ട്, വറക്കാൻ പോവുകയാണ്. ഒരു ചായ കുടിച്ചിട്ട് എന്തായാലും വറക്കാൻ പോകുന്നുള്ളൂ. ചായ എല്ലാം തിളച്ച് ശരിയായി. ഇനി ഇതൊഴിച്ച് അമ്മയ്ക്ക് ഒരു കപ്പ് കൊണ്ട് കൊടുക്കണം, മോൻ്റെ ഒഴിച്ച് വെക്കണം, ചായ കുടിക്കണം. ചായ കുടിച്ച എല്ലാവരും? ഞാൻ ചായ കുടിക്കുകയാണ്. ഈ ഒരു ചായ കിട്ടിയില്ലെങ്കിൽ ഇന്നത്തെ ദിവസം ആഹാരം ഒന്നും കിട്ടിയില്ലെങ്കിലും സാരമില്ല, പക്ഷെ ചായ മസ്റ്റായിട്ട് ഈ വീട്ടിലെ എനിക്കും അമ്മയ്ക്കും നിർബന്ധമാണ്. അമ്മയ്ക്കാണ് ഏറ്റവും നിർബന്ധം. അതിനായിട്ട് പാല് ഏറെ വാങ്ങിക്കും. അമ്മയ്ക്ക് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചായയെന്നും പറഞ്ഞ് കൊടുത്താലും അമ്മ ചായ കുടിച്ചോളും. അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്താ അതിനൊരു അഡിക്റ്റായ പോലെ. പതിവ് കുരങ്ങെല്ലാം എത്തിയിട്ടുണ്ട് ശല്യത്തിന് വേണ്ടി. അവരെല്ലാം വലയുന്നേ കണ്ടോ. ആരും തുറന്നു വിട്ടില്ലേ? ഇച്ചിരി കഴിഞ്ഞിട്ട് തുറന്നു വിടാവേ കേട്ടാ. രാവിലെ അവരവരുടെ ഡ്യൂട്ടിക്ക് എത്തിയിട്ടുണ്ട്. ആ കോഴിത്തീറ്റ കൊണ്ട് വെച്ചിട്ടുണ്ട്. തമ്മിൽ കടിപിടി കൂട്ടുമല്ലേ?
ഒന്നും കിട്ടത്തില്ല. വാഴയ്ക്കായും കിട്ടത്തില്ല, കോമയ്ക്കായും കിട്ടത്തില്ല, ചക്കയും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. നോക്കുവാ, എന്തോ ഒരു നോട്ടമാ. വാ വാ, നിനക്കിവിടെ എല്ലാ വിഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അയ്യോ, തേങ്ങയാണോ വീഴുന്നേ? പോണ്ട, ആ കൊച്ചു വടുവിലാവേലിരുന്ന് നോക്കുന്ന കണ്ടോ? അതുകൊണ്ടൊരു മുതുകുരങ്ങ്, അയ്യോ, ഇതേ കൂടെ പോന്നേ കണ്ടോ? റബ്ബറേ കൂടെ പോവും. പറമ്പ് നിറയെ കുരങ്ങ്. അതുകൊണ്ട് റബ്ബറിൽ രണ്ടെണ്ണമായിരിക്കുന്ന ചില്ലയ്ക്ക്. ആഴാന്തേ കൂടെ അല്ലമ്മേ, ആ റബ്ബറേ കൂടെ, റബ്ബറേന്ന് റബ്ബറേലോട്ട് ചാട്ടവാ. അതുകൊണ്ട് എത്ര എണ്ണമാന്ന് നോക്കിക്ക്. കൊള്ളാം. പുളിയെ കൂടെ വരുന്നു അടുത്തത്. ലക്ഷ്യം ഇതാ ഓമയ.
അയ്യോ, എനിക്കിപ്പം കാപ്പിയരി വറുത്ത് കഴിയായിരുന്നു. ഇതിൻ്റെ പുറകെ ഞാൻ വന്ന് നിന്നുകൊണ്ട് എൻ്റെ ടൈം പോയി. അമ്മ കൊട്ടുമായിരുന്നു, യാതൊരു ഫലവും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടു കണ്ടു. ഇപ്പം പിരിച്ചിട്ട തേങ്ങയാ, കണ്ടോ? നോക്കിക്കോ, വേണ്ട, ഇപ്പം പിരിച്ചിട്ട തേങ്ങയാ ഇത്, കണ്ടോ? ഇതുപോലെ ഇതുപോലെ മറ്റൊരെണ്ണം കൂടെ കണ്ടോ? ഇപ്പം പിരിച്ചിട്ട തേങ്ങയാ അമ്മേ, വേണ്ട. പക്ഷേ ഇത് കരിക്കാണെന്ന് തോന്നുന്നു. ഇത് വെള്ളം കുലുങ്ങുന്നൊന്നുമില്ല, ചെറുതായിട്ട് കുലുങ്ങുന്നേ ഉള്ളൂ. വേണ്ട, വേണ്ട, ഇത് മണ്ടയിലുണ്ട്. എവിടൊക്കെ പോകാനാ? നീ എന്താ തിന്നാനാ? ഈ തേങ്ങ എടുത്ത് പെരക്കകത്തിട്ടേക്കാം, അല്ലെങ്കിൽ അവര് വന്ന് ഇതെടുത്തോണ്ട് പോകും. മുറ്റത്ത് കിട അടച്ചേക്കാം. എനിക്കിപ്പം കാപ്പേരി വറുത്ത് തീരായിരുന്നു. കുരങ്ങിൻ്റെ പുറകെ പോയി. അവിടെ ഭയങ്കര ശല്യമാണ് കുരങ്ങ്. അതുകൊണ്ട് ഇപ്പോഴ വന്നപ്പോഴത്തേന് തീയെല്ലാം കത്തി എരിഞ്ഞ് കുറേ പോയി. വറുത്ത് തീരായിരുന്നു. ഇപ്പോഴും കാപ്പേരി വറക്കാനായി ഉരുളി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ കാപ്പേരി ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കുറേ നേരം കൈവിടാതെ ഇളക്കി എടുക്കണം. എന്നാലേ ഇത് കാപ്പിയരി ഒരുപോലെ മൂത്ത് വരികയുള്ളൂ. കുറച്ച് കാപ്പിയരി ഇരിപ്പുണ്ട്, അതിന് വെയിലത്തിടണം. ഈ കുരങ്ങിൻ്റെ ശല്യം കാരണം ഇനി കാപ്പിയരിയോ ഒന്നും കിട്ടത്തില്ല. ഇത്രയും നാൾ കിട്ടിയത് കിട്ടി, അത്രയ്ക്ക് ശല്യമായി. ഒന്നോ രണ്ടോ അല്ല, 10-20 എണ്ണം കാണും കുറഞ്ഞത്. കുഞ്ഞും കുട്ടിയും അപ്പനും അമ്മയും എല്ലാമായിട്ടാണ് വരുന്നത്. ഇവരുടെ ഫാമിലി എല്ലാം ഉണ്ട്. വെട്ടുകാരൻ വെട്ടാൻ വരത്തില്ലെന്നാ ഓർത്തത്, അതുകൊണ്ടൊന്നും ഉണ്ടാക്കാൻ എടുത്തില്ലായിരുന്നു. ഇനിയും ആട്ട എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ഒരു വശത്ത് കാപ്പിയരി കിടക്കുന്നു, ഒരു വശത്ത് രാവിലത്തെ കാപ്പി ഉണ്ടാക്കാൻ കിടക്കുന്നു. എല്ലാം കൂടെ നല്ല തിരക്കാണ്. ഇനി കറി എന്തെങ്കിലും തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് 3-4 മുട്ടയിട്ട് കറി വയ്ക്കാം. അതിനായിട്ട് മുട്ട പുഴുങ്ങാൻ വെള്ളം വെക്കാൻ പോവുകയാണ്. മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
മുട്ട എടുത്തു. മുട്ട പുഴുങ്ങാൻ കുക്കറിലാണ് വെച്ചത്. ഒരു സീറ്റി അടിച്ചാൽ മതി, മുട്ട പുഴുങ്ങി കിട്ടും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടു. ഉടയിൽ വേഗം ഇളകി വരികയും മുട്ടയിൽ ഉപ്പ് പിടിക്കുകയും ചെയ്യും. കാപ്പേരിയുടെ അവസ്ഥ എന്തുവാണെന്ന് നോക്കട്ടെ. ഇന്ന് കാപ്പേരി വറുത്ത് കുളമാക്കുമെന്നാണ് തോന്നുന്നത്. ആട്ടയിലേക്ക് വേണ്ടുന്ന ഉപ്പിടുക. കൂടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം എടുത്ത് കുഴയ്ക്കാം. കുറച്ച് വെള്ളമെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴയ്ക്കുക. കുഴച്ചെടുക്കാം. ആട്ട കുഴയ്ക്കുകയും കാപ്പേരി ഇളക്കുകയും അങ്ങനെ തകൃതിയായിട്ട് ഈ ജോലി നടക്കുകയാണ്. അമ്മ പാട്ടയെല്ലാം കൊട്ടി കുരങ്ങിനെ ഓടിക്കാൻ നോക്കും. കുരങ്ങ് അമ്മയെ ഓടിക്കുകയുള്ളൂ. കൊട്ടുന്നുടനെ അങ്ങേ പറമ്പിലോട്ട് കയറിയിട്ട് അത് ഉടനെ തന്നെ ഇങ്ങേപ്പുറത്തോട്ട് ചാടി വരും. അമ്മയെ പോയല്ലോ എന്ന് ആശ്വസിച്ച് വീട്ടിൽ കയറുമ്പം പിന്നെ കുരങ്ങ് വന്നാൽ അവരുടെ ജോലി അവർ ചെയ്യും.
ഇത് കുറച്ച് കുഴച്ച് അത് അവിടോട്ട് ഇരിക്കട്ടെ. കാപ്പിയരി പോയി അത് ഇളക്കി കൊടുക്കാം. അയ്യോ, അമ്മയുടെ മണ്ട നോക്കിക്കോ, ഇതൊന്നും ആയില്ല. ഇടയ്ക്ക് എനിക്ക് പല ജോലിയും ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്ക് ഈ കാപ്പിയരിയും വറക്കണം. വീട്ടുകാരൻ ഇന്ന് വരത്തില്ലെന്നാ ഓർത്ത് അയാൾ വന്നിട്ടുണ്ട്. പിന്നെ അയാൾക്ക് ചപ്പാത്തി കൊടുക്കാമെന്ന് വെച്ചാൽ ആട്ട കുഴച്ച് ഞാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് ഇളക്കുന്നുണ്ടായിരുന്നു. മുട്ടക്കറിക്ക് വേണ്ടിയുള്ള മുട്ട പുഴുങ്ങി അത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഓഫ് ചെയ്യുക തീ. മുട്ടക്കറിക്ക് വേണ്ടി സവാള എടുത്ത് പൊളിക്കുകയാണ്. കാപ്പിയരി മൂത്തിട്ടൊന്നുമില്ല. ഇനി ഒരുപാട് കുറേ ഏറെ ടൈം ഇരിക്കണം ഇനി വറുത്ത് കിട്ടണമെങ്കിൽ. ഇത് ഈ പരുവേ ആയുള്ളൂ ഇപ്പോഴും. കുറേ നേരമായിട്ടല്ലോ വറക്കാൻ തുടങ്ങിയിട്ട്, ഒന്നും ഒരേ ഒന്നും ആയില്ല.
ഇടയ്ക്ക് കാപ്പിയരി ഇളക്കാൻ പോവും, ഇടയ്ക്ക് കറി തയ്യാറാക്കാനുള്ളതൊക്കെ അത് തയ്യാറാക്കാൻ വരും. അങ്ങനെ തിരക്ക് പിടിച്ച ദിവസമാണ് ഇന്ന്. അതിൻ്റെ ഇടയ്ക്ക് ആ വെട്ടുകാരൻ വന്നതാണ്. അയക്ക് ആഹാരം കൊടുക്കേണ്ടതുകൊണ്ട് അത് അയാൾ വരുമ്പോഴത്തേന് അതും തയ്യാറാകണം. ഇന്ന് എൻ്റെ വർക്ക് JCBയുടെ വർക്കായിരുന്നു. JCB ഒരു സൈഡിൽ മണ്ണെടുക്കും, മറ സൈഡിൽ മണ്ണ് കൊണ്ട് തട്ടുന്നത് പോലെ കറിക്കുള്ളത് തയ്യാറാക്കും. ഇടയ്ക്ക് വന്ന് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇത്രയും നേരമായിട്ട് ഒന്നും ആയിട്ടില്ല. ഇനിയും കിടക്കണം, ഇളക്കണം. ഇനി ഇത് മൂത്ത് കഴിയുമ്പം ഉലുവായിട്ട് വറക്കണം. ഇത് ഏകദേശം ഒരു മുക്കാൽ മൂപ്പാകുമ്പം ഇതിന് 1.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്നൊന്ന് മൂത്ത് വരും. ഞാൻ പഞ്ചസാര എടുക്കാൻ പോവുകയാണ്. മില്ലുകാർ വഴക്ക് പറയും, അവരുടെ മില്ലേ പറ്റുമെന്ന് പറഞ്ഞ്. പക്ഷേ പഞ്ചസാര ഇടുമ്പം കാപ്പിയരിക്ക് നല്ലൊരു കാപ്പിപ്പൊടിക്ക് നല്ലൊരു കടുപ്പം കിട്ടുകയും പിന്നെ പെട്ടെന്ന് ഈ ഇതൊന്ന് മൂത്ത് കിട്ടാനായിട്ട് സഹായിക്കുകയും ചെയ്യും. കാപ്പി പൊടിക്കൊരു നല്ല മണവും എല്ലാം വരും. ചിലർ ജീരകം ഇടും, പക്ഷേ ജീരകത്തിൻ്റെ ചുവ അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിപ്പം ജീരകം ഇടത്തില്ല. ജീരകവും നല്ല ടേസ്റ്റാണ് ചിലർക്കൊക്കെ, എനിക്ക് അതത്ര ഇഷ്ടമല്ല. അല്ല. കാപ്പിയരി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഇത് വാങ്ങി വെക്കാൻ പോവുകയാണ്. ഇനിയും മറ്റൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റി വെക്കുക. ആ പാത്രത്തിലിരുന്ന് മൂക്കാനുള്ള കാപ്പിയരിയൂടെ മൂത്തോളും. അങ്ങനെ കാപ്പിയരി വറുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഈ വറുത്ത ഉരുളിയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. വറുത്തെടുക്കുക. അങ്ങനെ മുട്ടക്കറിയും റെഡിയായി. കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഏകദേശം ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഈ കാപ്പിയരി വറുത്ത എങ്ങനെ അതേമാതിരി കറക്കണം ഈ ഉലുവ. ഉലുവ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വയ്ക്കാം. ഈ പരുവാകുമ്പോൾ വാങ്ങി വയ്ക്കാം. ചപ്പാത്തി പരത്തുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇവ എല്ലാവരും ചെയ്യുമല്ലോ. അതുപോലെ തന്നെ എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.